ഹായ് ഫ്രണ്ട്സ്, Preetha's world എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബൊഗൈൻവില്ലയുടെ ഒരു നഴ്സറിയിലാണ്. ഇത് സ്ഥലം കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം പോകുമ്പോൾ പൊലിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്. നമുക്കായിട്ട് അതിവിശാലമായ കാഴ്ചകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ബൊഗൈൻവില്ലയുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വില വിവരങ്ങളൊക്കെ ഒന്നറിയാം. എന്നെപ്പോലെ ഇതൊക്കെ കാണുമ്പോൾ മേടിക്കാനല്ലെങ്കിലും വില അറിയാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നമ്മളിത് ഈ കാണുന്ന വെറൈറ്റികൾ, ഈ കളറിലുള്ളത്, ഈ ഇരിക്കുന്നത് 140 രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് 140 രൂപയാണ്. ഇത് ഹൈബ്രിഡ് ഇനമല്ല, ഇത് നമ്മുടെ കയ്യിൽ സാധാരണ പടരുന്ന ഇനമാണ്. ഞാനും ഇത്തരത്തിൽ ഓരോ ചെടികളുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ ആദ്യം അത് നോക്കുന്നത് അതിൻ്റെ ഭംഗി, പിന്നെ രണ്ടാമത് അതിൻ്റെ വില. ഓരോന്നിൻ്റെയും വില അറിയുമ്പോൾ ഒരു സമാധാനം. ഇത് ഈ കാണുന്നതിന് അവർ പറഞ്ഞ പേര് സൺസെറ്റ് വൈറ്റ് എന്നാണ്. ഇത് 490 ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു. അത്യാവശ്യം നിറയെ പൂക്കളൊക്കെ ഉള്ളതാണ്. ഇത് ഈ കാണുന്നത് ചില്ലി റെഡ് എന്ന ഇനമാണ്. ഇതിന് റേറ്റ് 550 ഞാൻ ഈ വില പറയുന്നതെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഇതിൻ്റെ വില അറിയാനായിട്ട് ആഗ്രഹമുള്ളവരെ കാണും, അവർക്ക് വേണ്ടിയിട്ടാണേ. നമ്മളൊരു സാധനം വാങ്ങിയില്ലെങ്കിലും അതിൻ്റെ വില അറിയുമ്പോൾ ഒരു സമാധാനമില്ലേ. ഈ കാണുന്ന ഇനത്തിൻ്റെ പേര് ഫ്ലാഷ് എന്നാണ്. ഇത് രണ്ട് കളറിലാണ്, റോസും വൈറ്റും. ഇതിന് 490 റേറ്റ്.
ഇത് ടങ്ക്ലോങ് വെറൈറ്റി, ഇതിന് 490 രൂപ. ഈ ബൊഗൈൻവില്ലയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള പേരുകളുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിയാവുന്നത്. നമുക്കാകെ അറിയാവുന്നത് ചുമപ്പ് കടലാസ് പൂവ് അല്ലെങ്കിൽ മഞ്ഞ കടലാസ് പൂവ്, ഇങ്ങനെയൊക്കെയായിരുന്നു. ഇതിപ്പം വായിക്കൊള്ളാത്ത കുറേ പേരുകൾ. പക്ഷെ പേര് പോലെ തന്നെ നല്ല ഗ്ലാമറും ഉണ്ട് ഇവർക്കൊക്കെ. അതതിനെ ഒരുക്കി വെച്ചേക്കുന്ന രീതിയിലാണ്. സൂപ്പർ. ബൊഗൈൻവില്ല മാത്രമല്ല, ഒരുപാട് വെറൈറ്റികളിൽ തെറ്റികളുണ്ട്. തെച്ചിപ്പൂക്കളുടെ അതുണ്ട്. മഞ്ഞ കളർ തെച്ചിപ്പൂവിന് 120. റൂബി പിങ്കാണ് ഈ ഇരിക്കുന്നത്. റൂബി പിങ്കിന് 890. ആണ് റൂബി പിങ്ക്. ഇത് നല്ല വെറൈറ്റി കളർ ജമന്തി ഉണ്ട്. ഇതിനൊക്കെ 80 രൂപയാണ്. ഇതെല്ലാം 80 രൂപയാണ്. ഇത് ഈ ഇരിക്കുന്ന റോസാ പ്ലാന്റിലെല്ലാം 5 പ്ലാന്റിന് 100 രൂപ വിലയാണ്. 5 റോസ എടുക്കുമ്പോൾ 100 രൂപയാകും. നല്ല വെറൈറ്റി കളറുകൾ. കാഴ്ചകൾ കാണാനായിട്ടാണെങ്കിൽ ഒരുപാടുണ്ട് ഇവിടെ. എന്തെന്ത് തരത്തിലുള്ള വെറൈറ്റികളായിട്ടുള്ള പൂക്കളാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് വിട പറയാം. കുറേ നല്ല കാഴ്ചകൾ കണ്ടു. Okay, bye.